നൂറോ 150-ഓ നാൾ തിയേറ്ററിലോടുന്ന സിനിമ വേണമെന്ന് ചിന്തിക്കാതെ വേൾഡ് ലെവലിലേക്ക് എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തതെന്ന് ചോദിക്കുകയാണ് സംവിധായകനായ Alphonse puthran. Rajanikanth ഉം Mammootty യും ഒന്നിച്ച ദളപതി റിലീസ് ചെയ്ത സമയത്ത് വലിയ വരവേൽപ്പാണ് ലഭിച്ചതെന്നും അങ്ങനെയൊരു സിനിമ ഇന്ന് വന്നാലും വലിയ വിജയമാകുമെന്നും അൽഫോൺസ് പറയുന്നു. കുമുദം എന്ന തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് അദ്ദേഹം. സാമന്ത ഇന്റർനാഷണൽ റേഞ്ചിൽ പോകേണ്ട താരമാണ്. അവരെ വെച്ച് ഹോളിവുഡ് ലെവലിലുള്ള ഒരു സ്റ്റണ്ട് സിനിമ ചെയ്യണം. അതുപോലെ ശ്രുതി ഹാസനെയും അത്തരം സിനിമകളിൽ കൊണ്ടുവന്നാൽ നന്നാകും. പക്ഷേ നമ്മൾ ആ ലെവലിലേക്ക് ചിന്തിക്കുന്നില്ല. നൂറോ 150-ഓ നാൾ തിയേറ്ററിലോടുന്ന സിനിമ വേണമെന്ന് ചിന്തിക്കാതെ വേൾഡ് ലെവലിലേക്ക് എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? ഉദാഹരണത്തിന് രജനി സാറും Mammootty സാറും ഒരുമിച്ച് അഭിനയിച്ച ദളപതി സിനിമയെടുക്കുക. ആ പടം റിലീസ് ചെയ്ത സമയത്ത് വലിയ വരവേൽപ്പാണ് ലഭിച്ചത്. അവർ ഇപ്പോൾ ഒരുമിച്ച് അഭിനയിച്ചാൽ എങ്ങനെയുണ്ടാകുമെന്ന് ചിന്തിച്ചു നോക്കൂ. അതിനും വലിയ വരവേൽപ്പ് ലഭിക്കും. ജയിലർ സിനിമയിൽ mohanlal സാറും രജനി സാറും ഒരുമിച്ചപ്പോൾ എന്തായിരുന്നു അവസ്ഥയെന്ന് ആലോചിച്ചു നോക്കൂ. ആ സിനിമ സൂപ്പറായിരുന്നില്ലേ? ഇതുപോലെ ഒരു കോമ്പിനേഷനിൽ വന്നാൽ നന്നായിരിക്കും. ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രി തന്നെ സൂപ്പറാകും. പുറത്തുനിന്ന് നോക്കുന്നവർ തങ്ങളുടെ ഇൻഡസ്ട്രിയേക്കാൾ ഇവരുടെ ഇൻഡസ്ട്രി കൊള്ളാമല്ലോ എന്ന് ചിന്തിക്കും, Alphonse puthran പറഞ്ഞു.